വെറും അൻപത് രൂപയ്ക്ക് പണിഞ്ഞ വീടാണ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം വെറും അൻപത് രൂപ കയ്യിൽ വെച്ചിട്ട് സുജിത്ത് എന്ന് പറയുന്ന സഹോദരൻ ഒരു ഈ കുടുംബത്തെ, ഈ ആത്മഹത്യ ചെയ്യാൻ പോയി അമ്മണിയമ്മയും കുടുംബത്തെയും വിളിച്ച് അവരെ സഹായിക്കാൻ വേണ്ടി ഏറ്റെടുത്ത True live Malayalam ന്യൂസിലൂടെ ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോയുടെ ഫലമായിട്ട് നിങ്ങൾ തന്ന വീടാണ്. ബാക്കി ഈ വീടിൻ്റെ എല്ലാം ഒരുപാട് സുമനസ്സുകൾ തന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ചിലവ് അൻപത് രൂപ എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഈ അമ്മിണിയമ്മയുടെ വീടിൻ്റെ ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് ഇന്ന് പറയാൻ പോകുന്ന അമ്മിണിയമ്മയുടെ വീടിൻ്റെ വിശേഷങ്ങളാണ്.
ഒരുപാട് സന്തോഷത്തിലാണ്. ഇതിന് ഏറ്റവും വലിയ നന്ദി പറയുന്നത് ട്രൂ ലൈവിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്. ഒന്നുമില്ലാത്തടത്ത് നിന്ന് ഈ ഒരു വീടിൻ്റെ ഇത് സുജിത്ത് മാറനാട് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് നമ്മളുടെ ഒരു കഷ്ടപ്പാടും ഒരുപാട് പേര് ഇതിൻ്റെ കൂടെ നിന്ന് സഹായിച്ചവരും നമ്മുടെ ഫോളോവേഴ്സിനോടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും എല്ലാവരോടും നന്ദി. അപ്പോൾ ഈ അമ്മയും കുടുംബവും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ ആ സ്ഥലത്ത് നിന്നാണ് സുജിത്ത് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അൻപത് രൂപ കൈവച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം നമ്മളുടെ ഒരു ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം ഒരുപാട് പേര് ഒരുപാട് പ്രിയപ്പെട്ട നമ്മുടെ സ്നേഹിക്കുന്നവർ സഹായിച്ചു. എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ സഹായത്തിൻ്റെ ഫലമായിട്ട് അവസാനം അവസാനം
അവസാനം അടിപൊളി ഒരു വീടായി മക്കളെ.
അടിപൊളി ഒരു വീടായി. നമ്മൾ സന്തോഷത്തിലാണോ?
സന്തോഷം മക്കളെ, വളരെ സന്തോഷം മക്കളെ.
സുജിത്തുണ്ട് നമ്മളോട്. ഒന്ന് എന്തെങ്കിലും ഉണ്ടായിരുന്നോ അന്ന് വരുമ്പോൾ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു മക്കളെ.
ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പ്ലെയിൻ തറയുണ്ട്. ഇയാൾ അവിടെ നിന്ന് കിളയ്ക്കുന്ന ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയ ഫൗണ്ടേഷൻ കെട്ടിയിട്ട് കിളയ്ക്കുന്നു.
ആന്ന് ആന്ന്, സത്യം മക്കളെ.
അപ്പോഴാണ് നമ്മൾ വന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്.
ആന്ന് ആന്ന്
അതിനുശേഷം ഒത്തിരി പേര് സഹായിച്ചു, ഒരുപാട് പേര്, പറയാൻ പറ്റാത്ത.
പിന്നെ കാരണം നമ്മുടെ അമ്മ എനിക്കറിയാലോ, വീടും വസ്തു നഷ്ടപ്പെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്നാണല്ലേ അമ്മേ.
ആന്ന്.
അല്ല, അമ്മ അന്ന് രക്ഷപ്പെടുത്തിയപ്പോൾ എൻ്റെ കയ്യിൽ അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം ആ അൻപത് രൂപ കൊണ്ട് ഇത് ഒരുപാട് പേര് പറഞ്ഞ് എങ്ങനെ സാധിക്കും എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരവസ്ഥ വളരെ എന്താ പറയുന്നത്, ഇത് എന്നാലും ഒരു ആത്മവിശ്വാസം ചെയ്യാൻ കഴിയുമെന്ന് അങ്ങനെയാണ് ഇക്കടുത്ത് ഞാൻ പറയുന്നത്. അങ്ങനെ ഇക്ക വന്ന് വീട് ചെയ്ത് അങ്ങനെ അതിന്ന് കുറേ സുഹൃത്തുക്കൾ സഹായിച്ചു.
അതെ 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 അതെ.
അതേപോലെ അന്ന് ഇവിടെ ഒറ്റയ്ക്ക് ഇന്ന് ജോലി ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് True live വരുന്നത്. ട്രൂ ലൈവിൻ്റെ വീഡിയോ കണ്ട് സഹായിച്ച സുഹൃത്തുക്കൾ ഉണ്ട്. അതുപോലെ തന്നെ പല പല സുഹൃത്തുക്കളുടെ സഹായത്തിൽ അനുപേക്ഷം വന്നായിരുന്നു. അങ്ങനെ കുറേ സുഹൃത്തുക്കൾ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളറിഞ്ഞ് മാധ്യമങ്ങൾ കൂടെ അല്ലാതെയൊക്കെ അറിഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ ഓരോ ഷോപ്പുകളിലും പോയി ഇതേപോലെ ഇന്ന കാര്യം അവതരിപ്പിക്കുമായിരുന്നു. ഷാജഹാൻ സാർ എൻ്റെ അടുത്ത് ഇതേപോലെ ചോദിച്ചായിരുന്നു, സുഹിത്തെ പിന്നെ അമ്മണിയമ്മയുടെ വീടിൻ്റെ പണികൾ ഇങ്ങനെ വാനം വെട്ടിയിട്ടേക്കുവാ, അത് തുടങ്ങണ്ടേന്ന് ചോദിച്ച്. അന്നേരം സാറിൻ്റെ അടുത്ത് ഇതേപോലെ പറഞ്ഞ് കട്ട ഇറക്കി തരാൻ സാറ് പറഞ്ഞ്. അങ്ങനെ ആ ഷാജഹാൻ ആ ഷാജഹാൻ മൂലത്തറ അന്നേരം സാറാണ് ഫസ്റ്റിൽ ഇതിൻ്റെ കട്ട ഇറക്കുന്നത്.
ഷാജഹാൻ മൂലത്തറയിൽ കട്ട കട്ട ഇറങ്ങി.
പിന്നെ ശിലാ സന്തോഷം ചെയ്ത് ആ
ഇടയ്ക്ക് വെച്ചേ ഈ നമ്മൾ ഇത് വീട് ചെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു.
നിന്ന് പോകുമെന്നുള്ള ആശങ്ക. പക്ഷേ എന്നാലും ഈ അമ്മ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മ ആരും ഉപേക്ഷിക്കത്തില്ലല്ലോ. അങ്ങനെ
അല്ല, അമ്മയ്ക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇടയ്ക്ക് ഇത്രയും നാൾ നീണ്ട് കുറേ നാളായില്ലേ നമ്മുടെ വീട് ഇപ്പം വെച്ചു കൊടുക്കാൻ പോയിട്ട്.
നീണ്ട്
എനിക്ക് തോന്നുന്നു ഇത്ര ഒരു വർഷത്തിന് മേളിലായി.
ഒരു വർഷം കഴിഞ്ഞു. ആ
ഒരു വർഷത്തിന് മേളിൽ ഇതിൻ്റെ പുറകെ തന്നെ നിന്ന്, ചെറിയ കാര്യമല്ല ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം കുറേ നീണ്ടു പോയപ്പോൾ അമ്മയ്ക്ക്
എന്നാലും ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ പിന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് ഒരുപാട് പേരുണ്ട്.
അതെ
എന്താണ്ട് നാണ്ട് നിൽക്കുന്ന നമ്മുടെ ഇക്ക നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഉപരി ഞാൻ പറയുന്നത്
അതെ അതെ അല്ല, നമ്മളെല്ലാവരുടെയും കൂടെ ഇത് കാണുന്ന എല്ലാവരുടെയും കൂടെ ഒരു വലിയ സപ്പോർട്ടാണ്. അവിടെ അനന്തുണ്ട്, അനന്തുവിനെ പോലുള്ള ഒരുപാട് പേരുടെ സപ്പോർട്ട്, എല്ലാവരുടെയും പിന്തുണയും സഹായം കൊണ്ടാണ് ഈ വീടായത്.
അതാ അതാണ്. പിന്നെ
നമുക്ക് നമുക്ക് ആർക്കും ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പറ്റാത്ത ഇല്ലേ, നമുക്ക് ആർക്കും ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പറ്റത്തില്ല.
ആ
ഇത് ഒരുപാട് പേരുടെ സഹായവും ഒരുപാട് സാധാരണക്കാരുടെ സഹായം എല്ലാം കൊണ്ടാണ് നമ്മളിത് ചെയ്തു കൊടുത്തത് അല്ലേ?
ആ അതാണ് സത്യം. അവർ ഞാൻ പറഞ്ഞില്ലേ അൻപത് രൂപ കൊണ്ട് ഏറെ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ ജീവൻ്റെ എന്തോ എങ്ങനായാലും എത്ര ക്രിട്ടിക്കൽ സ്റ്റേജിലായാലും ഈ വീട് വെച്ച് കൊടുക്കുമെന്നുള്ളത് നമ്മുടെ ഒരു എനിക്കറിയാമല്ലേ, എങ്ങനെയായാലും അമ്മയ്ക്ക് ഇവിടുത്തെ വാക്ക് പാലി ആ ആ.
തുടങ്ങിയതാണ്. അതെ അതെ അതെ. പിന്നെ ഒരു ആത്മാഭിമാന പ്രശ്നമായി മാറി.
ഇനി നമുക്ക് ഈ സ്നേഹതീരം വീട്ടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഇപ്പോൾ ഇതിൻ്റെ ഓരോ സംഭവങ്ങളും ഓരോ തൂണും കട്ടയും എല്ലാം ഓരോ ആൾക്കാർ തന്ന് സഹായിച്ചതാണ്. ഇത് സ്നേഹനിധിയായ ഒരു ഫാദറിൻ്റെ സഹായമാണ് ഈ കാണുന്ന ഡോർ. അപ്പോൾ ഇതിനകത്തോട്ട് പോകുമ്പോൾ ടൈല് വിരിച്ചിരിക്കുന്നത് മറ്റൊരു നല്ല സുമനസ്സുകളായ ടൈൽ മാർബിൾസ് ഗ്രാനൈറ്റ്, അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അദ്ദേഹം തന്ന് സഹായിച്ചതാണ്. പിന്നെ ഈ സ്വിച്ച് ബോർഡും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ സഹായമാണ്. ചിത്രം വരച്ച സുനിൽ മാറനാട് എന്ന സഹോദരൻ, ആ സഹോദരൻ്റെ നമ്പരും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല ഒരു ആർട്ട്, മനോഹരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒരുപാട് നന്ദി. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു ഈ വീടിൻ്റെ തുടക്കത്തിന് കല്ലുകൾ, ഈ വീടിൻ്റെ കല്ലുകളാണ് ഒരു വീടിൻ്റെ എല്ലാം. അപ്പോൾ അത് ഷാജഹാൻ മൂലത്തറയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹായമാണ്. പിന്നെ ഈ ഡോറ്, ഡോറുകളും കൂടുതലും ഒരുപാട് സുമനസ്സുകളും ഒരുപാട് മീഡിയ പ്രവർത്തകരും കൊടുത്ത ഡോറുകളാണ്, ടൈലുകൾ. അതുപോലെ തന്നെ ഇതിനെ കഷ്ടപ്പെട്ട സുജിത്ത് മാറനാട്, അപ്പം ബാബു സുജിത്ത്, അദ്ദേഹത്തിൻ്റെ ബാബു ആൻ്റണിയുടെ അപരനായ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. പിന്നെ ഈ ഡോറുകളെല്ലാം ഓരോ സുമനസ്സുകൾ സഹായിച്ചതാണ്. അപ്പുചേട്ടനെ പോലെ പേരറിയാത്ത ഒത്തിരി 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 പേര്. പിന്നെ ഇതിനു വേണ്ടി തെരുവിൽ പാട്ടുപാടിയ ഒരുപാട് കലാകാരന്മാർ, ജയൻ ചങ്ങറ, ഷീജ പാല, അതുപോലെ സതീഷ് വെട്ടിക്കവല, അങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാരുടെ വലിയ സഹായം. പിന്നെ ഒരു പാസ്റ്ററായ മനുഷ്യൻ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹവും കളക്ട് ചെയ്ത് ഇതിനകത്ത് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശാരീരികമായ അധ്വാനവും ഈ വീട്ടിലുണ്ട്. അവരെല്ലാം സഹായമുണ്ട്. ഈ ഡോറ് നന്ദൂസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു മീഡിയ അവരുടെ സഹായം കൊണ്ടാണ് ചെയ്തത്. എല്ലാവരും എടുത്തു പറയുന്നത് എല്ലാവരുടെയും കാരുണ്യം ലോകത്തിന് മുമ്പിൽ അറിയിക്കണം എന്നതുകൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ശിലാ സന്തോഷേട്ടൻ, സന്തോഷേട്ടൻ്റെ സഹായം ഒത്തിരി ഈ വീടിനകത്ത് എല്ലാ എലമെൻറ്റിലും അദ്ദേഹത്തിൻ്റെ സഹായമുണ്ട്. ഈ ഡോറും ബാത്റൂം ഡോറും എല്ലാം സന്തോഷേട്ടൻ്റെ സഹായമാണ്. ഒത്തിരി പേരെ സഹായമാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ എല്ലാവരുടെയും പേര് അറിയാത്തതുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. നിങ്ങളോട് എല്ലാവരോടും എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാവില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറയുന്നത്, ഈ വീടിൻ്റെ കോസ്റ്റ് വെറും അൻപത് രൂപയാണ്. സുജിത്ത് ചിലവാക്കിയ അൻപത് രൂപയിൽ നിന്ന് സുജിത്തിൻ്റെ എഫേർട്ട് കൊണ്ടും അധ്വാനം കൊണ്ടും ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടും ഈ വീട് ലഭിച്ചു. അപ്പോൾ ഈ വീടിനൊപ്പം നിന്ന് സഹായിച്ച പ്രിയപ്പെട്ടവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.